ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എന്താ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ചാനൽ പറഞ്ഞു കൊടുക്കുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജും കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും സോൾഡ് ഔട്ട് ആണത് മാത്രമല്ല, എന്താ പറയുക, പ്ലസ് സൈസുകാർക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇപ്പൊ ഫസ്റ്റ് കളർ വന്നിട്ട് ഡിജിറ്റൽ ഓർഗൻസ്, എന്താ പറയുക, ഓർഗൻസ് ഓയിൽ ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ആക്ച്വലി ടിഷ്യൂ ഓർഗൻസയാണ് കേട്ടോ, ഞാൻ എഡിറ്റ് ചെയ്യാൻ പോയതായിരുന്നു. ടിഷ്യൂ ഓർഗൻസയിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റിന്റെ നല്ല ഭംഗിയുള്ള ദുപ്പട്ടാണ്, നല്ല ദുപ്പട്ട സെറ്റാണ് കേട്ടോ. രണ്ട് വശത്തും നല്ല കസവ്, രണ്ടല്ല നാല് വശത്തും കസവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ നാല് വശത്തും കസവ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ ബോഡി പോർഷൻ വന്നിട്ട് പ്രിന്റഡ്, അതായത് കണ്ടോ നല്ല ഡിജിറ്റൽ പ്രിന്റിന്റെ നല്ല ഭംഗിയുള്ള അടിപൊളി ടിഷ്യൂ ഓർഗൻസയിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ കളക്ഷൻസ് ആണ്. റേറ്റ് 1200 ആണ് കേട്ടോ വരുന്നത്. 1200 ഫ്രീ ഷിപ്മെന്റിനാണ് വരുന്നത്. പുറത്തൊക്കെ നമുക്ക് 1800-ന് മുകളിൽ റേറ്റ് ഇതിന് വരുന്നുണ്ട്. ഇത് വന്നിട്ട് അതിന്റെ എന്താ പറയുക ബോട്ടം മെറ്റീരിയലാണ്. ബോട്ടം മെറ്റീരിയൽ കോട്ടണിലാണ്, കോട്ടൺ സിൽക്കിലാണ് വരുന്നത്. ക്രീം കളറാണ് വരുന്നത്. നമുക്ക് എല്ലാത്തിനും, അതായത് ഈ മൂന്ന് പാറ്റേൺസിനും നമുക്ക് ക്രീം കളർ തന്നെയാണ് വരുന്നത്. ഇത് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ദുപ്പട്ട ഭയങ്കര രസമുണ്ട്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്, സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു ഡ്രൈ ലീഫ് ഷെയ്ഡാണ്. ഡ്രൈ ലീഫ് ഷെയ്ഡിൽ ഒരു കോഫി ടച്ചുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഈ ഡിജിറ്റൽ പ്രിന്റുകൾക്ക് എപ്പോഴും എന്താ പറയുക ഒരു ഭയങ്കര ഒരു അടാറ് ലുക്കാണല്ലേ, ഭയങ്കര രസമുണ്ട് കാണാൻ. ഈ ഒറ്റ ഫ്രെയിമിൽ കാണുന്നത് നമ്മൾ എന്താ പറയുക, ഇത് ശരിക്കും ആ സ്ക്വയർ അല്ലെങ്കിൽ വീനെക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. 1200 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ എന്താ ഈ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിൽ നമുക്ക് ഒത്തിരി എന്താ എൻക്വയറീസ് വരാനുള്ള കാരണം തന്നെ നമുക്ക് പ്ലസ് സൈസുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. എനിക്കൊന്ന് അപ് ടു 4XL വരെ. ഞാൻ ഇപ്പോൾ ഫുഡ് കഴിച്ചേ ഉള്ളൂ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് വീഡിയോ എടുക്കുന്നുണ്ടാന്ന് തോന്നുന്നു, ഭയങ്കര ടയർഡാണ്, അങ്ങനെ ഇരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വന്നത്, പ്ലസ് സൈസുകാർക്ക് യൂസ് ചെയ്യുന്ന, അതെ അപ് ടു 4XL വരെ നമുക്ക് യൂസ് ചെയ്യുന്നവർക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റുന്ന രീതിയിൽ മെറ്റീരിയൽ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. എന്താ പറയുക, 2 മീറ്ററിൽ നല്ല വീതിയുള്ള ദുപ്പട്ട. എനിക്കിത് ദുപ്പട്ട എത്ര കാണിച്ചിട്ടും മതിയാവുന്നില്ല കേട്ടോ, ഭയങ്കര രസമുണ്ട്. ഇതിനെ പിടിച്ചപ്പോൾ അതിങ്ങ് വന്നു കേട്ടോ. ബാക്കിൽ നമ്മുടെ രാഗി പിൻ ചെയ്ത് വെച്ചിരുന്നതാണ്, അത് പോയി, അത് പോയാച്ച്. ഓക്കെ, അപ്പോൾ സെറ്റായി. എനിവേ, നമുക്ക് എന്താ പറയുക, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കേട്ടോ, അതിപ്പോൾ മിക്കവാറും താഴെ വീഴും. എനിവേ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 1200 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.